അമ്മ ത്തൊട്ടിൽ നാലാം ഭാഗത്തിലേക്ക്. അമ്മയെ മകൻ മാളിലും ജില്ലാശുപത്രിയിലും വിദ്യാലയമുറ്റത്തും ഉപേക്ഷിക്കാൻ ശ്രമിക്കുന്നു, നടക്കുന്നില്ല. അവസാനം വണ്ടി മുന്നോട്ട് പോകുന്നു. എങ്ങിനി പെട്ടെന്ന് വാഹനം മുന്നോട്ട് പോകയായി അല്ലേ? എങ്ങിനി കൊണ്ടിറക്കേണ്ടു സ്വയം ബുദ്ധി കെട്ട് കരിന്തിരിയാളും വരെയവർ, അതായത് മരണത്തിലേക്ക് അടുക്കുന്നവരെ, അതായത് ബുദ്ധി കെട്ട്, ബുദ്ധിയൊന്നുമില്ലാതെ ബുദ്ധി നശിച്ച് ഒന്നെന്നെ കൊണ്ടുപോയിടണമെന്നുള്ള ശല്യപ്പെടുത്തൽ പ്രതിഷ്ഠിച്ച കോവിലിൽ ആരാണ് മുന്നിൽ പുറത്തേക്ക് അശാന്തനായി ഈശ്വരൻ കാറ്റൊന്നു കൊള്ളാനിറങ്ങിയോ? അമ്മ മകനെ എപ്പോഴും ശല്യപ്പെടുത്തിയിരുന്നു. എവിടെ പോകാൻ? കോവിലിൽ പോകാൻ. അപ്പൊ ബുദ്ധി സ്വയം ബുദ്ധി കെട്ട് കരിന്തിരി ആളും വരെ എന്ന് പറയുന്നത് ഓർമ്മ നശിക്കുന്നവരെ, വാർദ്ധക്യത്തിൻ്റെ അങ്ങേയറ്റം എത്തുന്നത് വരെ മകനോട് ചോദിച്ചിരുന്നു. അപ്പോൾ ബുദ്ധി സ്വയം ബുദ്ധി കെട്ട് കഴിഞ്ഞപ്പോൾ, ബുദ്ധിയില്ലാതായി കഴിഞ്ഞപ്പോൾ, ഓർമ്മ നശിച്ചു കഴിഞ്ഞപ്പോൾ ഈ അമ്മയെ മകൻ അവിടെ കൊണ്ടുപോയി ഉപേക്ഷിക്കാൻ ശ്രമിക്കുന്നു. മകൻ്റെ പ്രവൃത്തിയിൽ അശാന്തനായിട്ടായിരിക്കാം ഈശ്വരൻ കാറ്റൊന്നു കൊള്ളാനിറങ്ങിയോ. അതായത് കോവിലിൽ ചെല്ലുമ്പോൾ ഒരു കാറ്റ്, ആ കോവിലിൽ നിന്ന് പുറത്തേക്കൊരു കാറ്റ് രൂപേണ ഈശ്വരൻ വരുന്നതായി തോന്നുന്നു. മകൻ്റെ പ്രവൃത്തിയെ പിന്തിരിപ്പിക്കാനായിരിക്കാം ഈശ്വരൻ കാറ്റിൻ്റെ രൂപത്തിൽ വന്നതെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ആ പ്രവൃത്തിയിൽ നിന്ന് മകൻ പിന്തിരിയുന്നു. ഏറെ തണുക്കുന്നു ചില്ലുയർത്തിയിടുമ്പോൾ ഓർത്തു കരിമ്പടം, അമ്മ വയറ്റത്തു പറ്റിക്കിടക്കുന്ന ചൂട്, മുഷിവുമായി കാച്ചെണ്ണ ചേരുന്ന ഗന്ധം, പുലർച്ചയിൽ ഓലക്കൊടികൾ പുകയുന്നതിൻ മണം. ഇപ്പം തണുപ്പ് വന്ന് ചില്ല് കയറ്റിയിടുമ്പോൾ എന്താണ് ആ പണ്ട് തണുത്തതും തണ പണ്ട് തണുപ്പ് കാലഘട്ടവും തണുത്തിരുന്ന ആ അവസ്ഥയും തണുപ്പത്ത് ചൂടിനായി അമ്മയുടെ വയറ്റത്ത് പറ്റിക്കിടന്നതും മുഷിവുമായി കാച്ചെണ്ണ ചേരുന്ന അമ്മയുടെ തലമുടിയുടെ ഓർ ഗന്ധവും എല്ലാം മകൻ്റെ ഓർമ്മകളിലേക്ക് വരുന്നു. പുലർച്ചയിൽ ഓലക്കൊടികൾ പുകയുന്നതിൻ മണം, അമ്മ അടുക്കളയിൽ ഈ മകനും കുടുംബാംഗങ്ങൾക്കുമായി ജോലി ചെയ്തിരുന്നതും എല്ലാം മകൻ്റെ ഓർമ്മയിലേക്ക് വരുന്നു.